ഇനി മറ്റു വാർത്തകളിലേക്ക് പോകാം. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് പരാതി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മുറിവിൽ കയ്യുറ ചേർത്ത് തുന്നിക്കെട്ടിയെന്നാണ് പരാതി. അതേസമയം ശസ്ത്രക്രിയയിൽ പിഴവില്ലെന്നും ക്ലൗഡ് ഡ്രെയിൻ സിസ്റ്റമാണ് ഇതെന്നും ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കി. അതേസമയം ഇക്കാര്യം ആശുപത്രിയിൽ നിന്ന് ഒരു വിവരവും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് രോഗിയുടെ കുടുംബം പറയുന്നത്.
മുതുകിലെ മുഴ നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം കയ്യുറ മുറിവിൽ ചേർത്ത് വെച്ച് തുന്നിയെന്നാണ് പരാതി. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ഷിനുവാണ് പരാതിയുമായി രംഗത്തെത്തിയത്. നീരും വേദനയും കുറയാതായതോടെ പരിശോധിച്ചപ്പോഴാണ് കയ്യുറ ശ്രദ്ധയിൽപ്പെട്ടത്. ആരോപണം വിവാദമായതോടെ വിശദീകരണവുമായി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് രംഗത്തെത്തി. പഴുപ്പും രക്തവും കളയാനുള്ള ഗ്ലൗ ഡ്രെയിൻ സിസ്റ്റമാണിതെന്നും ഇളക്കിക്കളയണമെന്ന് രോഗിയോട് കൃത്യമായി നിർദ്ദേശിച്ചിരുന്നുവെന്നും സൂപ്രണ്ട് പറഞ്ഞു.
എനിക്കൊരു നോർമൽ ടെക്നിക്കാണ് ഈ ഡ്രെയിൻ വയ്ക്കുന്നത്, കളക്ഷൻ മാറാൻ എടുക്കാനുള്ള ഒരു ടെക്നിക്കാണ്. അത് കോസ്റ്റ് എഫക്റ്റീവായിട്ടായതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടി ഡ്രെയിൻ വാങ്ങിക്കാൻ പോകില്ല. അതിന് പകരം ഒരു ചെറിയ ഗ്ലൗസ് എടുത്ത് വയ്ക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് അതെല്ലാം പുറത്ത് വരും. Normal procedure, normal surgery, simple surgery. ഈ ടെക്നിക്ക് നോർമൽ ഒരു കോസ്റ്റ് എഫക്റ്റീവ് ടെക്നിക്ക്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തൊരു വലിയൊരു അബ്നോർമാലിറ്റിയുടെ യാതൊരു കാരണവും ഇപ്പോൾ ഉള്ളതല്ല.
അതേസമയം ഗ്ലൗ ഡ്രെയിൻ സിസ്റ്റത്തിന്റെ കാര്യം തന്നോട് ഡോക്ടർ പറഞ്ഞിട്ടില്ലെന്നാണ് പരാതിക്കാരനായ ഷിനുവിന്റെ വാദം.
ഡോക്ടറും വേറെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഈ നേഴ്സിനോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോഴത്തേനാ പറഞ്ഞത്, ഇത് എടുത്ത് പിന്നെ ഫയൽ നോക്കിയിട്ട് പറഞ്ഞതാ, ഇത് പുറത്തുള്ള ആശുപത്രിയിൽ പോയിട്ട് ഈ 2 ദിവസത്തിലേക്ക് ക്ലീൻ ചെയ്യണം, അതായത് കെയർഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കണമെന്നും സ്റ്റിച്ച് എടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ്
അവർ പരസ്പരം അവിടെ പറയുന്നുണ്ട്, ഇത് ഗ്ലൗസ് അല്ലേ, എന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് അവർ ചോദിക്കുന്നു.
അത് വലിച്ചു പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ബ്ലീഡിങ് ആവുമെന്നാണ് പറഞ്ഞത്. ബ്ലീഡിങ് ആയി കഴിഞ്ഞാൽ അവിടെ
ഇടയിൽ കൂടി ഇങ്ങനെ പഴുപ്പ് ഇങ്ങനെ വരുന്ന കണ്ടിട്ടാണ് ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ കാരണം.
സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഷിനുവും കുടുംബവും പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.